ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സുഖമാണെന്ന് എനിക്കറിയാം.
സുഖം എല്ലാം കഴിഞ്ഞു, ശാന്തമായി,
ധ്യാനങ്ങളുടെ തിരക്കുകളും അല്ലേ കഴിഞ്ഞു, ശാന്തമായി. ഈസ്റ്ററൊക്കെ കഴിഞ്ഞതോടുകൂടി അതൊക്കെ ശാന്തമായി.
വലിയ ബഹളം കഴിഞ്ഞു.
അപ്പോൾ എനിക്കൊന്ന് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഭയങ്കര ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഈ എപ്പിസോഡ് സത്യത്തിൽ ഭർത്താക്കന്മാർക്കായിട്ടങ്ങ് ഡെഡിക്കേറ്റ് ചെയ്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഏ കാരണം ഇത് ഭർത്താക്കന്മാർ കേൾക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്.
നല്ല കാര്യം.
അപ്പോൾ ഈ ഭാര്യമാരായ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടല്ലോ. ഭർത്താക്കന്മാരെ ഞങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നൊക്കെ ആഗ്രഹിച്ചാണല്ലോ ഓരോരുത്തരും ചെല്ലുന്നത്. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും സ്ത്രീകളുടെ പല പല കാര്യങ്ങൾക്കൊക്കെ അടിസ്ഥാനം. അപ്പം ഒരു അച്ഛനും ഒരു പുരുഷനാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ സ്ത്രീകൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഭാര്യ, ഭർത്താവല്ലെങ്കിലും ഒത്തിരി പേരെ ധ്യാനിപ്പിക്കുന്നതുകൊണ്ടറിയാം, അപ്പോൾ ഭാര്യമാരെന്തൊക്കെയായിരിക്കും ഭർത്താവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് അവരെ ഒന്ന് പറഞ്ഞ് കേൾപ്പിക്കണമെന്നുണ്ട്. എല്ലാവർക്കും അറിയാമെന്നൊക്കെ പറയുമെങ്കിലും അച്ഛൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുണ്ടാവും.
ഒന്നാമതായിട്ട് ഏതോ ഒരു സ്ത്രീയുടെയും അടിസ്ഥാന ആഗ്രഹമാണ് അവൾ ഭർത്താവിനാൽ സ്നേഹിക്കപ്പെടണം. സ്നേഹമാണ് ഏറ്റവും പ്രധാനം. പണമുണ്ടാക്കി കൊടുക്കാം, കെട്ടിടമുണ്ടാക്കാം, മക്കളാകാം, എല്ലാം ആകാം. പക്ഷേ അടിസ്ഥാന സ്നേഹമില്ലെങ്കിൽ അവിടെ പിന്നെ ഒന്നുമില്ല. അതാണ് പൗലോസ്ലീഹ പറയുന്നത്, മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും ഇനി സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമാണ്. ഇത് അടിസ്ഥാന പ്രശ്നമാണ്. അപ്പോൾ ചിലപ്പോൾ ആണുങ്ങൾ ഓർത്തേക്കാം, പ്രത്യേകം കാണിക്കാൻ ചെയ്യുന്നു.
ആ അതെനിക്ക് ചോദിക്കാൻ വന്നേ, ഈ സ്നേഹം എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടല്ലോ, നിങ്ങളത് കണ്ട് മനസ്സിലാക്കുവിൻ, അതെന്താ അറിഞ്ഞുകൂടെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത്? അതൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞോ ഒന്നും അല്ലല്ലോ, അതിപ്പോൾ കണ്ടാലോ അല്ലെങ്കിൽ മനസ്സിലാക്കിക്കോണം സ്നേഹം ഉണ്ടെന്ന്, ഇങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുള്ള കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്നേഹം എന്ന് പറയുന്നത് നിശ്ചയമായി എക്സ്പ്രസ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഭാരമുള്ള സ്നേഹം എക്സ്പ്രസ് ചെയ്ത് തന്നെ മനസ്സിലാക്കണ്ടേ? അല്ല, കാരണം സ്ത്രീകൾ ഞങ്ങൾ ഇച്ചിരി പുറകിലാണ്, ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
അല്ല, സ്നേഹിക്കണം. അത് ആണുങ്ങൾ പല അവരുടെ മനസ്സൊക്കെ അങ്ങനെ കട്ടിപ്പിടിച്ച് ഓരോ കാര്യത്തിൽ പോകുമ്പം നൂറുകൂട്ടം കാര്യങ്ങളിൽ വ്യാപൃതനായിട്ട് പോകുമ്പം ഇതെന്നാ കാണിക്കാനാ, എൻ്റെ സ്വന്തമാണല്ലോ, അവൾക്ക് അറിയാമല്ലോ, അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ സ്നേഹം വരുമ്പം ഒന്ന് ചിരിച്ച് കാണിക്കും, സ്നേഹം വരുമ്പം ഷെയ്ക്കാൻ്റെ കാണിക്കും, സ്നേഹം വരുമ്പം കൈകൂപ്പി കാണിക്കും. സാധാരണ സൗഹൃദങ്ങൾ അതുപോലെ ഒരാലിംഗനമാകാം, ചുംബനമാകാം, അടുത്ത് നിർ അടുത്ത് നിർത്തുന്നതാകാം, ഇങ്ങനെ പലതുമുണ്ട്. അപ്പം ആ സ്നേഹത്തിൻ്റെ ഭാഷകൾ പ്രകടിപ്പിക്കണം. അത് ഭാര്യയ്ക്ക് തോന്നണം ഇയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് പ്രകടനങ്ങളിലൂടെ ബോധ്യപ്പെടുത്താണ്. അതാണൊരു കലയാണ്.
ഒരു കലയായിട്ടത് പ്രകടിപ്പിക്കണം. അങ്ങനെ പ്രകടിപ്പിച്ച് ഭാര്യയ്ക്ക് തോന്നുകയാണ് ഇയാളെന്നെ സ്നേഹിക്കുന്നു എന്ന് തോന്നിയാൽ പിന്നെ അവൾക്ക് അവളുടെ വീട്ടിൽ തന്നെ അധികം പോകണമെന്നില്ല, വേറെ ഒന്നും വേണമെന്നില്ല. ദാരിദ്ര്യമാണേലും ഓക്കെ, പൈസ ഇല്ലെങ്കിലും ഓക്കെ, സ്നേഹിക്കുന്ന കെട്ടിയവൻ. മനുഷ്യന് അടിസ്ഥാനപരമായ രണ്ട് വൈകാരിക തലങ്ങളാണ്. ഒന്ന്, ആരെയെങ്കിലും സ്നേഹിക്കണം. രണ്ട്, ഞാൻ സ്നേഹിക്കപ്പെടണം. ഇത് രണ്ടുമാണ്. അതില്ലെങ്കിൽ ആത്മഹത്യകൾ ആത്മഹത്യ വരുന്നത്. സ്നേഹിക്കാൻ ഒരാളുണ്ടെന്ന് തോന്നി ആത്മഹത്യ ചെയ്യാൻ പറ്റുകയില്ല. എന്നെ ഞാൻ ആരാലോ സ്നേഹിക്കപ്പെടുന്നു എന്ന് ഓർത്താൽ ആ മോഹം വരും. എല്ലാം പോകുമ്പോഴാണ് ഇനി ആരുമില്ല തീവണ്ടിക്ക് തല കാണിക്കാം, ഇനി ആരുമില്ല വിഷം കഴിച്ചേക്കാം, ആരുമില്ലാതെ വരുമ്പോഴാണ്. അപ്പോൾ ആ ഒരവസ്ഥയ്ക്ക് മുഴുവൻ ഒരു അപ്പൻ്റെ, ആങ്ങളയുടെ, സുഹൃത്തിൻ്റെ എല്ലാ സ്നേഹവും ഭർത്താവെന്ന വ്യക്തിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ആ ഭർത്താവ് കൊടുത്തിരിക്കണം. ഭാര്യ ഏറ്റവും ആഗ്രഹിക്കുന്നത് ഒന്നാമത്തെ ഘടകം സ്നേഹിക്കപ്പെടുക എന്നുള്ളതാണ്. അത് പ്രകടിപ്പിക്കണം. അതിന് വിരുദ്ധമായ വാക്കോ കമൻറ്റോ ചുമ്മാ വിമർശനമൊന്നും വരുത്താൻ പാടില്ല.
തീർച്ചയായിട്ടും. അപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തേ, ഈ വ്യക്തി എന്ന നിലയിൽ ശരിക്കും അവരെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും വേണമല്ലോ. ഈ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ വരുന്നത് ഈ ഒരു അവരിലൊരു വ്യക്തിത്വം ഉണ്ടല്ലോ ഇപ്പോൾ ഭാര്യയ്ക്ക്, അതിനെ അംഗീകരിക്കാതെ പോകുമ്പോഴല്ലേ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വരിക.
നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്ന വില നമ്മൾ കൊടുക്കണേ. അതിപ്പം ഏത് ഭിക്ഷക്കാരനാണേലും ആർക്കാണേലും അവരാഗ്രഹിക്കുന്ന വില. അപ്പം ആ വ്യക്തിത്വത്തെ മാനിക്കണം. എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മ എൻ്റെ പാർട്ട്ണർ എന്നുള്ളതുപരിയായിട്ട് മറ്റൊരു വ്യക്തിയാണ്. അപ്പം ആ വ്യക്തിയാകുമ്പോൾ ആ വ്യക്തിയുടെ കഴിഞ്ഞകാല ജീവിതങ്ങളുണ്ട്, ആർജിച്ച പാരമ്പര്യമുണ്ട്, സംസ്കാരമുണ്ട്, വൈകാരികതലങ്ങളുണ്ട്. അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വേണം. ഞാനെന്ന ഭർത്താവിൻ്റെ വികാരം അതുപോലെ ഭാര്യയെ ഞാൻ പ്രതീക്ഷിക്കരുത്. അവൾ അവളുടെ വ്യക്തിത്വത്തിലാണ്. അപ്പം എനിക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും അത് മാനിച്ചും അവളായിരിക്കുന്ന അവസ്ഥ എന്നെ തന്നെ കാണാൻ പഠിക്കുക എന്നുള്ളതാണ്. അതാണ് വൈകാരിക തലത്തിലെ. ഇപ്പം നമ്മൾ ഒരാൾ ഒരു ഒരു തെറ്റ് കാണിക്കുമ്പം ഓർക്കുക, ആളുടെ സാഹചര്യമാണ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാനും അങ്ങനെ ആകുമായിരുന്നു. അതാണ് വ്യക്തിത്വത്തെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതി. അപ്പം ആ രീതിയിൽ അവർക്ക് സഹോദരിമാർ, കുടുംബം അവിടുന്ന് വളർന്നു വരുമ്പം അതിൻ്റെ പ്രത്യേകതയുണ്ട്. അതെല്ലാം ആർജിച്ച ആളാവൾ. ആ ചിന്തയിൽ ആളെ കാണാനും വിലയിരുത്താനും പറ്റണം. ഞാൻ എ ആണ്, അവൾ ബി ആണ്. ബിക്ക് ബി എയുടെ ഐഡൻറ്റിറ്റി, എക്ക് എയുടെ ഐഡൻറ്റിറ്റി, രണ്ട് ഐഡൻറ്റിറ്റിയിലായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ സ്വീകരിക്കാൻ പഠിക്കണം.
അല്ല, ചിലരെപ്പോഴും ഇങ്ങനെ അവ ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പെന്ന് പറഞ്ഞല്ലേ, ഞാനാണ് മൊത്തം ശരി അല്ലേ, അവരെല്ലാം പാക പുച്ഛമാണ്, എല്ലാം അവരൊക്കെ ഒന്നും ഒന്നിനും കഴിവില്ല, ഒന്നും ശരിയല്ല, അങ്ങനത്തെ കുറേ വലിയ ഭർത്താക്കന്മാരില്ലേ അച്ഛാ?
ഉണ്ട് ഉണ്ട്. ചിലർ അങ്ങനെ അവർക്ക് ഞങ്ങൾക്ക് അറിയത്തുള്ളൂ, എല്ലാം അറിയത്തുള്ളൂ.
ആ അതെ, ഭാര്യയ്ക്കൊരു വിവരമില്ല.
ബാക്കി ഇപ്പം മക്കളെ പ്രസവിക്കാനുള്ളൊരു യന്ത്രം, ഒരു വാഷിംഗ് മെഷീൻ, ഒരു ഗ്രൈൻഡർ, ആ രീതി ചുമ്മാ വിലയില്ലാതെ കാണുന്നവരുണ്ട്. ആ കുടുംബങ്ങൾ പരാജയപ്പെടുകയും ചെയ്യും. അതേസമയത്ത് എനിക്കുള്ള വില എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുത്താൽ ആ ദാമ്പത്യം വിലപ്പെട്ടതായിട്ട് മാറും. അപ്പം വ്യക്തിത്വത്തെ അംഗീകരിക്കുക,
അല്ല, അത് പറഞ്ഞ അത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് അച്ഛൻ പറഞ്ഞല്ലോ, ഭാര്യയ്ക്കൊരു വില കൊടുക്കുക, അതായത് ഭാര്യ എന്ന പൊസിഷനൊരു വില കൊടുക്കുക. വ്യക്തി ആരും ആയിക്കോട്ടെ, പക്ഷേ അവരെൻ്റെ ഭാര്യയാണ്. ആ ഭർത്താവ് ഭാര്യ എന്ന് പറയുന്ന ആ ടേംസിന് ഒരു കുടുംബജീവിതത്തിലൊരു പ്രധാ പ്രാധാന്യമുണ്ടല്ലോ. ഇവളെൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ അംഗീകരിക്കുന്നു, അതായത് ഈക്വലി തുല്യരാണ്.
അത് തുല്യരാണ്.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ?
അത് ഈ bible ഇൻ്റെ മൂലപദങ്ങളിലേക്ക് ചെന്ന് കഴിയുമ്പോഴേ ഇണയെന്നുള്ള വാക്കല്ല, സഹായി എന്നാണ്. പല തർജ്ജിമ കഴിഞ്ഞപ്പോഴാണ് ഇണയായി തുണയായി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സഹായി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ സഹായി ഇല്ലാതെ ഞാൻ പൂർണ്ണനാവുകയല്ല. ഒരു പുരുഷൻ്റെ പകുതി സ്ത്രീയാണ്, സ്ത്രീയുടെ പകുതി പുരുഷനുമാണ്. അപ്പം ഇവൻ്റെ കുറവുകളും പോരായ്മയും പരിഹരിക്കപ്പെടുന്നത് ഒരു നല്ല പെണ്ണ് വഴിയാണ്. അതാവുന്നത് ആണുങ്ങൾ മനസ്സിലാക്കണം, സ്ത്രീയും തിരിച്ചതുപോലെ തന്നെ. അപ്പോൾ അവിടെ ഞാനെന്ന് പറയുന്നത് ഒറ്റയ്ക്ക് എല്ലാ പ്രകടനവും പ്രകടനവും നടത്തിയാൽ എനിക്ക് പൂർണ്ണതയില്ല. എവിടെയൊക്കെ എനിക്കൊരു മങ്ങലേ ഉള്ളൂ, ഒരു കുറവേ ഉള്ളൂ. അപ്പം എൻ്റെ പൂർണ്ണത വരണോ ഈ രീതിയിലേക്ക് ഞാൻ മനസ്സിലാക്കണം. അവളില്ല ഞാനൊന്നുമില്ല. അവിടെ പറയുന്ന അവളെ കൂടാതെയും വയ്യ, അവളുടെ കൂട്ടത്തിലും വയ്യ എന്ന് പറയുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ കൂടാതെ വയ്യ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. അപ്പം ആ ഒരു രീതിയിൽ ഒരു അംഗീകാരം നമ്മൾ കൊടുക്കുന്നു. എൻ്റെ വൈകാരിക തലങ്ങളിൽ, എൻ്റെ ശാരീരിക രോഗങ്ങളിൽ, എൻ്റെ മാനസിക മുറിവുകളിലൊക്കെ എനിക്കൊരു സാന്ത്വനമായി താങ്ങായിട്ട് കൂടെ നിൽക്കുന്ന സഹായി. ആ രീതിയിൽ ഭാര്യയെ കാണുമ്പം പിന്നെ എനിക്ക് വെറുത്ത് പറയാനോ പഴിച്ച് പറയാനോ ചീത്ത വിളിക്കാനൊന്നും പറ്റുകയില്ല എന്ന് പറഞ്ഞാൽ ഇനിമേ രണ്ടല്ല ഒന്നെന്നല്ലേ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ എൻ്റെ ദേഹത്തിൽ ഒന്നാണ്, അത് വെട്ടിയാൽ ദേഹത്തിന് നോവും. എൻ്റെ കണ്ണ്, എൻ്റെ കാല്, ശരീരത്തിലൊരു അവയവം പോലെയാണ് എൻ്റെ പെണ്ണ്, സ്ത്രീക്ക് അവിടെ ഭർത്താവും. അപ്പോൾ ഒരു സ്വന്തം ശരീരത്തിലെ അവയവം പോലെ. അപ്പം പൂർണ്ണത ഒരുമിച്ച് നിൽക്കുമ്പോഴാണ്, ഒന്ന് മുറിഞ്ഞോ അപൂർണമാവും.
എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി അച്ഛൻ കുറച്ചു മുമ്പ് പറഞ്ഞൊരു സെൻറ്റൻസേ, അവളെ കൂടിയും വയ്യ കൂടാതെയും വയ്യ.
കൂടാതെ
അപ്പോൾ കഴിഞ്ഞ ദിവസം ആരാണ്ട് ഒരാൾ പറഞ്ഞൊരു ഒരു ഡയലോഗ് കേട്ടതാണ്, ഭാര്യയായിട്ട് നിലവിൽ വീട്ടിലുള്ള സ്വന്തം ഭാര്യയൊക്കെ തന്നെ മതി, വേറെ കുറച്ച് പെണ്ണുങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും കണക്ഷൻസോ ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഭാര്യയായിട്ട് വേറെ ആരെയും വേണ്ട കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ മതി. ഇത് അല്ല, ഈ ആണുങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡാണത്.
ചിന്തിക്കുന്നത്
കാരണം ഭാര്യയായിട്ട് അവർക്ക് അവർ തന്നെ വീട്ടിലുള്ളവരൊക്കെ തന്നെ സേഫായിട്ട് കാര്യങ്ങളൊക്കെ മതി. പക്ഷെ വേറെ ആരെ വായി നോക്കിയാലും വേറെ ആരുടെ പുറകെ പോയാലും വേറെ എന്തൊക്കെ ചെയ്താലും സ്വന്തം ഭാര്യ ഭാര്യ തന്നെയാണെന്ന് അംഗീകരിക്കുന്ന ഒരു ഒരു സറ്റയറാണ് കേട്ടോ.
കുഴപ്പമില്ല. ഉണ്ട്.
ഞാൻ തമാശയായിട്ട് പറഞ്ഞതാണ്, ഞാനിങ്ങനെ കേട്ടൊരു ഡയലോഗാണിത്.
അപ്പം അതിനകത്തൊരു ഈ ഫലിതപര ഫലിതമായത് എടുക്കാം. അതിനകത്തൊരു ഒരു ആപ ഒരു അപകടം പതിയിരിപ്പുണ്ട്. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് കൊടുക്കേണ്ടത് എൻ്റെ പെണ്ണിനാണ്.
അതെ, ഞാനിത് ഒരു തമാശയായിട്ടാണ് പറഞ്ഞത്.
അല്ല അല്ല അതാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം, ഒരാൾ പറയുകയെന്ന് വെച്ചുകൊള്ളുക, അത് മതി, പക്ഷെ എനിക്ക് വേറെ പെണ്ണുങ്ങളെ എനിക്ക് നോക്കാനും അടുക്കാനും ഒക്കെ വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഈ കമ്മിറ്റ്മെൻറ്റ് പോയി എന്നാണ് പറഞ്ഞത്.
പോയി ഭാര്യയായിട്ടുള്ള അംഗീകാരം തന്നെ പോയി.
അത് ആ ആ പോയി. കാരണം കഴിയുമ്പോഴത്തേന് ഈ സ്നേഹം പിന്നെ പകുത്തു പോയി. യഥാർത്ഥത്തിലുള്ള സ്നേഹമല്ലേ പോലും കാമമാകാം വികാരമാകാം പകുത്തു പോയി. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വരുന്ന പ്രശ്നം ഭാര്യയുള്ള അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞു പോകും. ഇതാണ് പല കുടുംബങ്ങളുടെയും പ്രശ്നം വരുന്നത്. അപ്പോൾ അവർക്ക് ഭാര്യയോടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞു പോകും പലയിടത്തും ഡൈവേർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്.
അതെ,
അത് പയ്യെ പയ്യെ ഭാര്യയ്ക്ക് മനസ്സിലാവും, സെൻസ് ചെയ്യും. പിന്നെ അവളില്ലാതെയും ഈ ഇടയ്ക്കിടയ്ക്ക് സൈഡ് ബിസിനസ് പോയല്ലോ, അവരുമാർ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പകരം കടന്നു വരും. അപ്പം എൻ്റെ പൂർണ്ണമായിട്ട് കൊടുത്തതായിരിക്കണം അത്.
ശരിക്കും അങ്ങനെ ഒരു സ്ത്രീ എന്ന രീതിയിലാണല്ലോ നമുക്കിങ്ങനെ അങ്ങനത്തെ ഒരു കേസുകളൊക്കെ വരുമ്പോൾ ഒരു സ്ത്രീയാണെങ്കിൽ തീർച്ചയായിട്ടും അംഗീകരിക്കാനും ഒക്കെ പ്രശ്നങ്ങൾ വരും. ഭർത്താവ് മറ്റൊരാളുടെ പുറകെ പോവുകയോ മറ്റൊരാൾ നമുക്കതായത് നമുക്കുള്ള സ്നേഹവും കാര്യങ്ങളൊന്നും നമുക്ക് പകുത്തു കൊടുക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലേ? അതിനെ നമുക്കൊരു സെൽഫിഷാന്നോ അല്ലെങ്കിൽ നമ്മൾ പൊസസീവാന്നോ എന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അല്ല, പലരും അങ്ങനെ പറയുന്നവരെ കേട്ടിട്ടുണ്ട്, നമ്മൾ ഭയങ്കര പൊസസീവാണ്, അല്ലെങ്കിൽ എങ്ങോട്ടും നോക്കാൻ സമ്മതിക്കില്ല, എങ്ങോട്ടും മാറാൻ സമ്മതിക്കില്ല, ഭർത്താവിനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന ഭാര്യമാരില്ലേ.
അത് ഈ വൈകാരികമായിട്ടുള്ള ഒരു അപക്വതയുടെ ഒരു ഭാഗം കൂടിയാണ്, പക്വതയില്ലായ്മയും കൂടെ. അങ്ങനെ
എനിക്ക് തോന്നുന്നു സ്നേഹിക്കപ്പെടുന്നു എന്നുള്ള തോന്നൽ സ്ട്രോങ് അല്ലാത്തത് കൊണ്ടും കൂടി ആയിരിക്കും.
അതുകൊണ്ടായിരിക്കും ആയിരിക്കാം. അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ എവിടെ പോയാലും ഇതിനപ്പുറത്ത് ഇയാൾ പോവുകയല്ല എന്നുള്ളൊരു ഉറപ്പാണ്. ഇല്ലെങ്കിലോ ഇയാൾ എവിടേക്കാണ് പോകുന്നത് എനിക്ക് ഉറപ്പില്ല, ആ രീതിയിലേക്ക് വരും. അപ്പം അതകത്തൊരു നല്ലൊരു ഒരു ഒരു ബോണ്ട്, സ്നേഹത്തിൻ്റെ ഒരു ബന്ധമുണ്ടല്ലോ, അത് വരാത്തതുകൊണ്ടാണ് ആ തോന്നലുകൾ വരിക. പിന്നെ ഈ കല്യാണത്തിന് മുമ്പ് ഒരു ധാരണയൊക്കെ ആയി കഴിയുമ്പോഴേ ഇനി നീ ആരോടും മിണ്ടരുത്, ആരോടും ഫോൺ വിളിക്കരുതെന്ന് പറയുന്നവൻ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അവകാശമുള്ള പറയാം, ഇത് മതി, അതിനപ്പുറത്തേക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. കാരണം അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം ഷെയർ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നും. ആ തോന്നൽ പിന്നെ ഒരു പരാജയമായിട്ട് മാറും. ആ പറഞ്ഞാൽ ബോധ്യപ്പെടുത്താൻ പറ്റും.
അതുപോലെ തന്നെ ഇത് സ്ത്രീ പുരുഷന്മാരാണല്ലോ ഭാര്യ ഭർത്താക്കന്മാർ. അപ്പോൾ സ്ത്രീ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പം നമ്മുടെ ഒരു സ്ത്രീത്വത്തെ മാനിക്കാനും ബഹുമാനിക്കാനും, ചിലർക്ക് സ്ത്രീകളെ പുച്ഛമാണല്ലോ, പുരുഷന്മാരെ മാത്രം അങ്ങനെ ഒരു മേൽക്കോയ്മ നമ്മുടെ ഇടയിൽ ഉണ്ട് താൻ. ഇപ്പം അത് പറയാൻ പാടില്ല, ഇപ്പം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ ചിലപ്പോൾ വഴക്കുണ്ടാക്കി നിന്നിരിക്കും. പക്ഷേ എന്നാൽ പോലും ഈ ഒരു സ്വഭാവ ഒരു കുറച്ച് ഒരു പുരുഷൻ മേൽക്കോയ്മ എന്തായാലും നമ്മുടെ കുടുംബത്തിൽ എന്തായാലും ഉണ്ട് ഉണ്ട്.
എല്ലായിടത്തും എല്ലായിടത്തും
അപ്പം നമ്മളെ ഒരു സ്ത്രീത്വത്തെ അവർ മാനിക്കണം, അത് നമ്മുടെ ഒരു നീഡാണ്, നമ്മുടെ ഒരു ആഗ്രഹമാണ്.
ഒരു പെണ്ണ് പെണ്ണാണെന്നുള്ള തിരിച്ചറിവ് പ്രധാനപ്പെട്ടതാണ്. ഒരു സ്ത്രീ അവളുടെ വികാരതലത്തിൽ നിന്നുകൊണ്ട്, അവളുടെ ചിന്താതലത്തിൽ നിന്നുകൊണ്ട് ഭർത്താവിനെ മറ്റൊരു പെണ്ണായിട്ട് കാണരുത്. ഒരു പുരുഷൻ അവൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് സ്ത്രീയെ മറ്റൊരു പുരുഷനായിട്ടും കാണരുത്. അവരുടേതായ ശാരീരിക പ്രത്യേകതകൾ, മാനസിക തലങ്ങൾ, അപ്പോൾ ചില കാലങ്ങൾ അപ്പോൾ അവിടെയൊക്കെയുള്ള പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത അതുപോലെ അംഗീകരിക്കണം. അപ്പം അംഗീകരിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ വിവാഹത്തിൻ്റെ ഒരു വിജയത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് അവിടെയാണ് ആണുങ്ങളുടെ ഒരു അംഗീകാരം. അപ്പം ഒരു പുരുഷൻ ആര് എന്നുള്ള ആ ചിന്താതലത്തിലേക്ക് അവൾ വരികയും അവളെ അവൻ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അപ്പം മനസ്സിലാക്കണം, ഇവിടെ ഒരു പെണ്ണാണ്, പെണ്ണിൻ്റെ വൈകാരികതയിലൂടെ വളർന്നു വന്നതാണ്. ശാരീരിക വ്യത്യാസമുണ്ട്, മനഃശാസ്ത്ര വ്യത്യാസമുണ്ട്, ആത്മീയ വ്യത്യാസമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പം ഈ വ്യത്യാസങ്ങൾ മുഴുവൻ നമ്മൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ചിലപ്പം അവളൊട്ടൊരു മൂഡിലായിരിക്കുകയില്ല. ആ സമയത്ത് ചില കാര്യം പറയുന്നു, അതന്നേരം ആ രീതിയിൽ അത് എടുക്കാനായിട്ട് പാടില്ല. ഇപ്പോൾ ഒന്ന് പറഞ്ഞതേ അതല്ല അവൾ, അല്ലെങ്കിൽ ആ പറഞ്ഞ വാക്കിന് പേരിൽ അവൾ അതാന്ന് പറയല്ലേ, മനസ്സിലാക്കണം. പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ആണുങ്ങളെക്കാൾ ചില സമയത്ത് ശോഭിക്കാം, കോപിക്കാം വൈകാരികമായിട്ട്. അപ്പം അത് വരുമ്പോഴത്തേന് ഞാൻ ആണാണെങ്കിൽ അത്രയും കോപിക്കുകയല്ല. ആണിൻ്റെ ചെറിയ പ്രശ്നം പെണ്ണിൻ്റെ വലിയ പ്രശ്നമാണ്, പെണ്ണിൻ്റെ വലിയ പ്രശ്നം ആണിൻ്റെ ചെറിയ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ചില കാര്യങ്ങൾ അവൾ പറയുമ്പോൾ ആദരവോടെ അത് കേട്ടോണം. ഒരു വലിയ പ്രശ്നം പോലും ഒന്നും അല്ലേ പോലും ഒരു വലിയ പ്രശ്നം പോലും നമ്മളതിനെ കേൾക്കണം. അപ്പം അങ്ങനെയുള്ള വൈകാരികത. ഇനി ആത്മീയത, ഒരു സ്ത്രീക്ക് കൂടുതൽ പ്രാർത്ഥന, പ്രാർത്ഥനാ ചൈതന്യം അതെല്ലാം ഉണ്ട്. ഓ എപ്പോഴും പ്രാർത്ഥിക്കുകയാണ് ഓടി, എന്നാ പ്രാർത്ഥന അത് ചോദിക്കല്ലേ, കാര്യം ഇവനില്ലല്ലോ, അവക്കുണ്ട്, അവൾ പൂർത്തീകരിക്കുകയാണ്, അവൻ്റെ കുറവിനെ അവൾ പൂർത്തീകരിക്കുകയാണ്. ഇനി ആണുങ്ങളെ ചിലപ്പോൾ അത്രയും പ്രാർത്ഥിച്ചിരിക്കുകയല്ല, ഓ ഞങ്ങൾക്ക് പ്രാർത്ഥന വിശ്വാസം അങ്ങനെയും പറയല്ല, നമ്മൾ പകരം പ്രാർത്ഥിച്ചോളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ഒരമ്മ കൂടുതൽ മുട്ടുകുത്തുമ്പം മുട്ടുകുത്താത്ത ഒരു മോന് മുട്ടുകുത്താനുള്ള തോന്നലുണ്ടാകും അമ്മയുടെ മുട്ടുകുത്തൽ വഴി എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഒരു ഭാര്യ കുറേ നാൾ ആഴമായിട്ടൊക്കെ പ്രാർത്ഥിക്കുമ്പം ആ പ്രാർത്ഥന വഴി ഭർത്താവിനും പ്രാർത്ഥിക്കാനുള്ളൊരു മൂഡിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരാം. അപ്പം അങ്ങനെ വരുത്താനായിട്ടുള്ള ശ്രമമേ ഉള്ളൂ. അതിനപ്പുറം ഇങ്ങനെ പ്രാർത്ഥിച്ചാലെന്നാ, എന്നോട് വന്നാലെന്താ, അങ്ങനെ അങ്ങോട്ടും ചോദിക്കല്ലേ, എന്നാ പ്രാർത്ഥന അടി ഇങ്ങോട്ടും ചോദിക്കില്ല. രണ്ട് വ്യക്തികളാണ്, വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസത്തെ അവനും ഉൾക്കൊള്ളണം, അവളും ഉൾക്കൊള്ളണം.
അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ലോകകാര്യങ്ങളും ക്രിക്കറ്റും രാഷ്ട്രീയവും ഒക്കെ പറയുമ്പോഴും അതും നമ്മൾ ഉൾക്കൊള്ളണം.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം ഭർത്താവിന് എപ്പോഴും വർത്തമാനം പറയാൻ ഇഷ്ടം രാഷ്ട്രീയം പറയുമ്പോഴാണ്. ഭാര്യയ്ക്ക് അതിനെക്കുറിച്ച് ഒരു ഇഷ്ടവുമില്ല. എങ്കിൽ പോലും ചുമ്മാ ചോദിക്കണോ, എങ്ങനെയുണ്ട് നരേന്ദ്രമോദി, ട്രംപ് എന്നാ പറയും, വിഷയം ഉണ്ടാക്കിയിട്ട് കൊടുത്തോണം. അത് അവന് അവന് മിണ്ടാൻ ജീവിത പങ്കാളിക്ക് ഏത് വിഷയമാണ് പറയാൻ ആഗ്രഹം, ആ വിഷയം ഇട്ട് കൊടുക്കുന്നതിലാണ് പാർട്ട്ണറുടെ സാമർഥ്യം എന്ന് പറയുക. ഇപ്പം ഉദാഹരണം, ഭാര്യയ്ക്ക് ക്രിക്കറ്റിന് ഒരു പിടിയില്ല, അവളോട് എന്ന് വെച്ച് കോഹ്ലി എന്നൊക്കെ പറഞ്ഞാൽ അവൾക്ക് എന്നാ മനസ്സിലാകാനാ. അപ്പം അവളോട് പറയുന്ന കാര്യം സ്വർണം, സാരി, ചെരുപ്പ്, പെർഫ്യൂം, അവൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഉണ്ടല്ലോ, അത് പലതും വിപണി വന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് വിഷയം ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വർത്താനം പറയണം. അങ്ങനെ പോയാലേ അവിടെ വിജയിക്കാൻ പറ്റുള്ളൂ. പല ഭർത്താവിനാണേലും പക്ഷേ പൊളിറ്റിക്സ് ആകാം, സ്പോർട്സ് ആകാം, നാട്ടുകാര്യമാകാം, പലതും കാണും, ബിസിനസ്സാകാം. അത് അറിയത്തില്ല, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ചയ്ക്ക് വേദി തുറന്നു കൊടുക്കുക.
അങ്ങനെ കൊടുക്കുമ്പം അവൻ വർത്താനം പറയും. അങ്ങനെ തമ്മിൽ തമ്മിലുള്ള അതിലാണ് വ്യക്തിത്വത്തെ അംഗീകരിക്കുക, സാഹചര്യത്തെ അംഗീകരിക്കുക. ഇതെല്ലാം പറഞ്ഞ് ബ്ലൈൻഡായിട്ട് ഞാനും എൻ്റെ തോന്നലും എൻ്റെ പറച്ചിലുകളും മാത്രം അവിടെ പരാജയമാണ്. അവളെ അതുപോലെ ഉൾക്കൊള്ളാൻ അവൻ പഠിക്കണം, അവനെ ഉൾക്കൊള്ളാൻ അവളും പഠിക്കണം.
ഞാൻ ഓർക്കുകയാണ്, നമുക്കിനി ഇഷ്ടമില്ലെങ്കിലും ഉണ്ടെങ്കിലും ചുമ്മാ കേൾക്കുകയും മൂളുകയും ചെയ്താലും മതിയല്ലോ, ധാരാളം അല്ലേ?
മതി. അതെ അതെ, മൂളി കേൾക്കുന്നത് വലിയ ഇഷ്ടമാണ്.
ഒരു മുഖം, ഒരു ഐ കോണ്ടാക്ട് കൊടുക്കാം, ഒന്ന് മുഖം ഒന്ന് ശ്രദ്ധിക്കാം, ഇത്തരം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് ചിരിച്ചങ്ങ് കുറച്ച് അഭിനയിച്ച് വേണേലും നിൽക്കാം അല്ലേ?
അതെ മതി. വെറുതെ വെറുതെ ഒന്നും വെറുതെ ഒന്ന് മൂളിയാൽ മതി.
അതെ,
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേടി, പിന്നെ നീ മൂളാത്തത് ചെയ്യല്ലേ.
ആ
ചേട്ടൻ എവിടെയാ മനസ്സ്? മൂളുന്നില്ലല്ലോ. അത് ഒരു മൂളലിന് വലിയ പങ്കുണ്ട്, ഒരു പ്രാധാന്യമുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു മൂളിക്കേക്കയ്ക്കൊക്കെയുള്ള ഒരു മനസ്സ് കുടുംബത്തിൽ ഉണ്ടാക്കുക, കൊടുക്കുക. അത് നമുക്ക് പ്ലാൻ ചെയ്തല്ല. ഇന്ന് രാവിലെ ഏഴിനും വൈകിട്ട് ഏഴിനും മണിക്ക് ഏഴ് പ്രാവശ്യം ഞാൻ മൂളും,
എന്ന് പറയാൻ പറ്റിയല്ലേ?
അതല്ല ഇത്. ആളെ പഠിച്ച് സാഹചര്യം അനുസരിച്ച് പെരുമാറാൻ പഠിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇന്നൊരു അഞ്ച് പ്രാവശ്യം ചിരിച്ചേക്കാം, മൂന്ന് പ്രാവശ്യം ഗൗരവം കാണിച്ചേക്കാം. അതൊക്കെ പൊട്ട ജീവിതങ്ങളാണ്.
അത് നാച്ചുറലായിട്ട് വരണമല്ലോ,
ആ നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് വരുമ്പോഴേ ഉള്ളൂ അതിനകത്തൊരു തിളക്കം. അല്ല പണ്ട് സിനിമയിൽ ശ്രീനിവാസൻ പലതും പറയുന്ന പോലെയൊക്കെ ഇങ്ങനെ കഴിച്ച് രണ്ട് കട്ടിങ്ങും ഒരു ഷേവിങ്ങും നമ്മൾ ചിരിപ്പിക്കാൻ നോക്കുന്നില്ലേ? അപ്പം അതല്ലല്ലോ ശൈലി. നമ്മൾ കുറേ നാൾ ശരിക്കും സ്നേഹിച്ച് പഠിച്ചാൽ ഒരാളെ പൂർണ്ണമായി അങ്ങ് പഠിക്കും. അങ്ങനെ പഠിച്ചോ പിന്നെ നമുക്ക് ഉൾക്കൊള്ളാനും പറ്റും, ജീവിക്കാനും പറ്റും.
ജീവിക്കാനും പറ്റും.
പിന്നെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മുടെ ആക്ടിവിറ്റികളങ്ങ് വന്നോളൂ. അല്ലേ സ്പോണ്ടേനിറ്റി നഷ്ടപ്പെടും, ആർട്ടിഫിഷ്യലാവും. ആ പിന്നെ ജീവിതം ചുമ്മാ ഒരു മ്യൂസിയം പോലെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, ജീവനില്ല, അതില്ലാതെ വരും.
അതുപോലെ ഈ സ്ത്രീത്വം അംഗീകരിക്കുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ ഈ മക്കളുടെ അമ്മ എന്നുള്ളൊരു അംഗീകാരം. പല പുരുഷന്മാരും അല്ലെങ്കിൽ പല ധ്യാനത്തിലുമൊക്കെ എങ്ങനെ ഇരുന്നാലും എൻ്റെ മക്കളെ പ്രസവിച്ച ആളാണ് എന്നുള്ളത് വലിയൊരു ഒരു പോസ്റ്റാണല്ലോ ശരിക്കും. അപ്പം അമ്മ എന്നുള്ള അംഗീകാരം ഭർത്താവ് ശരിക്കും തരേണ്ടതല്ലേ?
അമ്മ ഈ അത് രണ്ടിടത്തുനിന്നും അംഗീകാരം സ്ത്രീക്ക് കിട്ടണം. ഭർത്താവിൽ നിന്ന് എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞുങ്ങളെ അമ്മയെന്ന അംഗീകാരം, കുഞ്ഞുങ്ങൾ ഞങ്ങളെ പെറ്റ തള്ള എന്ന അംഗീകാരം, ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും എൻ്റെ മകൾക്ക് പകരം വന്ന മകളെന്നുള്ള അംഗീകാരം. ഈ മൂന്ന് അംഗീകാരങ്ങൾ കൊടുക്കുമ്പോൾ എന്തിനെ അതിജീവിക്കാൻ പറ്റും. അത് അത് നമ്മൾ ശ്രദ്ധാപൂർവം കൊടുക്കേണ്ടതാണ്. എന്തെല്ലാം പാളിച്ചയുണ്ട്, പോരായ്മയും കുറവുണ്ടെങ്കിലും എൻ്റെ ജീവൻ്റെ തുടിപ്പിനെ ലോകത്ത് പ്രകടിപ്പിച്ചത് വേളാണ്. അപ്പം ആ രീതിയിൽ എന്തെല്ലാം കുറവുണ്ടെങ്കിലും പോട്ടെ, മക്കളെ പ്രസവിച്ച അമ്മയല്ലേ, ഒരുപാട് വീഴ്ച വരണം പോട്ടെ എന്ന് പറയാൻ പറ്റും ഈ ഒറ്റ ഓർമ്മ. ഇത് ഇനി കാരണന്മാരനെ ഓർക്കണം. ഈ വീട്ടിലെ പെണ്ണിനെ കെട്ടിച്ചു വിട്ടു, ദൈവം പകരം തന്ന പെണ്ണ്, അതും എൻ്റെ മോൻ്റെ ജീവിത പങ്കാളി. ഞങ്ങളുടെ ജീവിത സായാഹ്നത്തിൽ ഒരുപക്ഷെ ഇവളുടെ കരങ്ങളിലായിരിക്കാം ഞങ്ങളുടെ ജീവിതം. ആ രീതിയിൽ വില കൊടുക്കാൻ അമ്മായിമ്മ, അമ്മായിപ്പൻ, ഭർത്താവിൻ്റെ പെങ്ങന്മാരും ഒക്കെ പഠിക്കണം. മക്കൾ ഓർക്കണം, എന്തെല്ലാം കുറവുണ്ടെങ്കിലും ഞങ്ങളെ പ്രസവിച്ചതല്ലേ, പാലൂട്ടി വളർത്തിയതല്ലേ, കഴുകി തുടച്ച് വിശദീകരിച്ചതല്ലേ. അപ്പം ആ രീതിയിൽ അമ്മയുടെ സ്ഥാനം കൊടുക്കണം. അപ്പം അമ്മയുടെ സ്ഥാനം മക്കൾ കൊടുക്കണം, മകൻ്റെ ഭാര്യയുടെ മരുമകളുടെ സ്ഥാനം പേരൻസ് കൊടുക്കണം. എൻ്റെ മക്കളെ പ്രസവിച്ച കുഞ്ഞുങ്ങളെ അമ്മ എന്നുള്ള സ്ഥാനം ഭർത്താവ് കൊടുക്കണം. ഇത്രയും കാര്യം കൊടുത്തു കഴിയുമ്പോൾ ഒത്തിരി സ്മൂത്താവും കാര്യങ്ങൾ എല്ലാം കിട്ടി.
എനിക്കൊന്ന് എല്ലാം കിട്ടിക്കഴിഞ്ഞു.
അപ്പോൾ പിന്നെ പിറുപിറുക്കാനോ മുറുക്കാനോ നമുക്ക് പിന്നെ മുറുമുറുപ്പില്ല, പിറുപിറുപ്പില്ല തോന്നുകയല്ല. കാരണം ഹാപ്പി. ഇത് കൂടുതൽ ലോകത്ത് എന്നാ കിട്ടാനുള്ളത്? ഒരു മനുഷ്യവിധിക്ക് ഇത്രേ ഇത്രേ കിട്ടാനുള്ളൂ. അത് കിട്ടിയല്ലോ, ഇത് മതി.
അതെ,
ആ രീതിയിലേക്ക് തിരിച്ചു വരും.
എനിക്കൊന്ന് ഒരു ഒരു ചോദ്യം കൂടിയുണ്ട്, ഒരു ക്വസ്റ്റിനും കൂടി മനസ്സിൽ വരുന്നത് ഇതാണ്. നമ്മൾ ഇവളെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഇവൾക്കൊരു വീട്ടുകാരുണ്ടല്ലോ. പലപ്പോഴും അവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് മോശപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നത് ഒരുപാട് മുറിവുകൾ ഉണ്ടാക്കാറുണ്ട്. അവരെയും കൂടെ നമ്മൾ അംഗീകരിക്കേണ്ടേ? ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന് നമ്മുടെ വീട്ടുകാരോട് അല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടുകാരോട് ഉണ്ടാകേണ്ട ഒരു സമീപനം കൂടി പറഞ്ഞെനിക്ക് തോന്നി ഈ എപ്പിസോഡ് തീർക്കാമെന്ന് തോന്നുന്നു.
ഉണ്ട്. അത് തീർച്ചയായിട്ടും ഭാര്യയ്ക്ക് വില കിട്ടുന്നത് അവളെ അപ്പനെയും അമ്മയും കൂടെ ഭർത്താവ് അംഗീകരിക്കുമ്പോഴാണ്. എപ്പോഴും ഭാര്യയുടെ അമ്മയും അപ്പനെയും കുറ്റപ്പെടുത്തുന്ന ഒരു ഭർത്താവിനോട് ഭാര്യ അറിയാതെ അകന്നു പോകും, മാനസിക അകൽച്ച. കാരണം അപ്പനും അമ്മയും ഞാനാ, അവരുടെ ബാക്കിയല്ലേ ഞാൻ. അവരെക്കുറിച്ച് പറഞ്ഞ് എന്നോട് പറയുന്നതിന് തുല്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഒരു വിശ്വാസത്തെ കളിയാക്കിയാൽ ഒരു വ്യക്തിയെ കൊല്ലുന്നതിന് തുല്യമാണ്. അവനാണ് ആ വിശ്വാസം, അതിനെ പരിഹസിച്ചാൽ അതാണ് ജീവിതം. അപ്പം അവിടെ നമ്മൾ തീർച്ചയായിട്ടും വിവേകമുള്ള ഭർത്താവ് ഭാര്യയുടെ അപ്പൻ്റെ അമ്മയും നല്ലത് പറയണം, പൊക്കി പറയണം, നന്മയെ പറയാവൂ. അങ്ങനെ പറയുമ്പോൾ ഭാര്യയ്ക്ക് ഒരു വലിയ വില തോന്നും വീട്ടുകാരെ കുറിച്ച്. ആ വില അവൾക്ക് സ്വയം തോന്നും, അത് ഭർത്താവിനും കൊടുക്കും. പല ആണുങ്ങൾക്ക് അരിശം വരുമ്പം ചുമ്മാ അമ്മയ്ക്ക് കൈവെക്കും, അപ്പൻ്റെ കൈവെക്കും, അതോടെ ബന്ധം പൊട്ടുകയും ചെയ്യും.
അതെ, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കാനും പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇന്നിപ്പോഴത്തെ ഈ എപ്പിസോഡിൽ അച്ഛൻ കുറേ പോയിന്റുകൾ പറഞ്ഞു.
പറ്റി ഒരിക്കലും പറ്റില്ല.
ഞങ്ങൾക്ക് സ്നേഹിക്കപ്പെടണമെന്നുള്ളൊരാഗ്രഹമുണ്ട്, അതുപോലെ ഞങ്ങളുടെ മാതൃത്വം, നമ്മുടെ കുടുംബത്തിലെ അമ്മ എന്നുള്ള പൊസിഷൻ, അതുപോലെ നമ്മുടെ വീട്ടുകാരെ അംഗീകരിക്കണം, അങ്ങനെ കുറേ അംഗീകാരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് പോകുന്ന ഒരു രീതിയിലേക്കാണ്. അപ്പോൾ എൻ്റെ ഭർത്താക്കന്മാരെല്ലാവരും ഇത് കേട്ട് കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കുടുംബം മാറും
എനിക്ക് തോന്നുന്നു അടുത്തൊരു എപ്പിസോഡിലും കുറച്ചേറെ കാര്യങ്ങൾ ഭർത്താക്കന്മാരെക്കുറിച്ച് തന്നെ പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതൊന്നും ഒന്നും ആയിട്ടില്ല, കാരണം കുറച്ച് കാര്യങ്ങൾ അവർ കേട്ടോട്ടെ അല്ലേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം ആയിട്ടുണ്ട്.
തീർച്ചയായും.
അപ്പം നമുക്കതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കുറച്ചും കൂടെ ഈ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ട് തന്നെയുള്ളൊരു എപ്പിസോഡായിട്ട് തുടരാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം. Thank you very much.
Thank you.